സ്വർണ്ണവിലയിൽ തകർച്ച. ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും വലിയ സംശയം. അതിലേക്കാണ് വരുന്നത്. ഒരു വളരെ വിശദീകരിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അത് മൊത്തം കൃത്യമായിട്ട് പറഞ്ഞു തരാതെ എന്തെങ്കിലും ഈ ഫഹദ് പറയുന്നുണ്ടല്ലോ കുമ്പളങ്ങി നൈറ്റ്സിൽ അവർക്ക് ആ മൂന്ന് സ്ത്രീകൾക്ക് ഞാനല്ലേ ഉള്ളൂ, അപ്പോൾ എന്താണ് എന്ന് പറഞ്ഞാണ്ട് ഇത് പൂർണ്ണമായിട്ടും ആർക്കെങ്കിലും ഒന്നും കെട്ടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതേപോലെ വിശദമായിട്ട് ഇത് ഞാനല്ല ഉള്ളത്, നിങ്ങൾക്ക് വേറെയും കുറേ സോഴ്സുകളൊക്കെ ഉണ്ടാവും. എന്നാലും ഇത് ഇന്ത്യയിൽ ഇത് പറയുമ്പോൾ വിശദമായിട്ട് പറയേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള ഒരു വലിയ കൺഫ്യൂസിങ് ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാകുക. തകർന്ന് തരിപ്പണമാകുമോ അല്ലെങ്കിൽ കുതിച്ചു ഉയരുമോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇത് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ചത് എന്താ പറയേണ്ടതെന്ന്. സാധാരണ ഇന്ത്യയിൽ അതിനും കൂടി മറുപടി എടുക്കലുണ്ട്. അപ്പോൾ അത് എന്തായാലും പറയാം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞപ്പോൾ ആലോചിച്ച കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം job U S economy add ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില തകർന്നു. ഇന്നലെ ജോബ് ഡേറ്റ വളരെ മോശമായി വന്നതുകൊണ്ട് സ്വർണ്ണവില എന്താ കുതിച്ചുയർന്നു, റേറ്റ് കട്ടിലേക്ക് കൂടുതൽ അടുത്ത് പോയി. പക്ഷേ ഇന്നത്തെ ഡാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം അത്ര, പ്രത്യേകിച്ച് ജൂലൈയിൽ ഒരു റേറ്റ് കട്ട് എന്ന് പറയുന്നതിനുള്ള സാധ്യതകളില്ല. സെപ്റ്റംബറിലേക്കുള്ള ഒരു അവസ്ഥ പോയി. കാരണം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ജോബ് ആഡ് ചെയ്തതാണല്ലോ വന്നത്. അപ്പോൾ റേറ്റ് കട്ടിനുള്ള വലിയ മുറവിളി ഇല്ലാതെ മാറി. മാത്രമല്ല വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലേക്ക് വീണു. I S M service P M I ആണെങ്കിൽ അൻപത് പോയിൻറ്റ് എട്ടിലേക്ക്. സ്വർണ്ണവിലക്ക് അത് വലിയ രീതിയിലുള്ള ക്ഷീണം വന്നു. ഇനി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ വേറൊരു കാര്യം വളരെ അധികം നോക്കണം. കാരണം ട്രംപിൻ്റെ പുതിയ പരിഷ്കാരങ്ങൾ, ടാക്സ് കട്ടും സ്പെൻഡിങ് ബില്ലും, ഇത് ഇനി വോട്ട് അതിൻ്റെതൊക്കെ വന്ന് പൂർണ്ണമായിട്ടും അതങ്ങോട്ട് നിലവിൽ വരണം. അപ്പോൾ അങ്ങനെ അതും കൂടി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇത് ഇന്ത്യയിൽ കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റി പറഞ്ഞു പോവുക കേട്ടോ. അതായത് രണ്ടായിരത്തി മുപ്പത്തി ആ സമയത്തൊക്കെ രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആ കാലഘട്ടങ്ങളിലേക്കൊക്കെ നമ്മളിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്റ്റ് ഒരു നൂറ്റി ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഡെപ്റ്റ് I mean ഡെപ്റ്റ് to G D P ഒരു ഇതെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്താറ് നൂറ്റി മുപ്പത് ആ ഒരു ലെവലിലേക്കൊക്കെ എന്താകാൻ സാധ്യതയുണ്ട്. ഇത് വലിയ രീതിയിൽ അങ്ങ് അത്രമാത്രം ഡെപ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്. അത് ട്രില്യൺ കണക്കിന് മൂന്ന് ട്രില്യണോളൊക്കെ എന്താവാൻ സാധ്യതയുണ്ട്. Three point four trillion dollar. അല്ലെങ്കിൽ തന്നെ ഡെപ്റ്റ് ഭയങ്കരമായിട്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മൂഡീസ് അനാലിസിസ് ഒക്കെ നേരത്തെ നമുക്ക് പറഞ്ഞതാണ്. യു എസ് ക്രെഡിറ്റിനെ ഡീഗ്രേഡ് ചെയ്തതിൻ്റെയൊക്കെ കണക്കുകൾ പറഞ്ഞപ്പോൾ അന്ന് സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരുന്നതിന് തലേന്നൊക്കെ. അപ്പോൾ ആ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഡെപ്റ്റ് വീണ്ടും അല്ലെങ്കിലേ ഡെപ്റ്റ് കൊണ്ട് കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇനിയോ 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 ഇങ്ങനെ കടങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പലിശയും പലിശക്ക് പലിശയൊക്കെ ആയിട്ട് വലിയ രീതിയിൽ പ്രശ്നത്തിലേക്ക് പോയേക്കും എന്നുള്ളത് അത് ഗോൾഡിന് വലിയ രീതിയിൽ അനുകൂലമായിട്ട് വരുന്ന ഒരു ഫാക്ടറാണ്. ഓക്കെ, അത് ഭയങ്കരമായ രീതിയിൽ. പക്ഷേ ഇപ്പോൾ ഈ ഒരു റേറ്റ് കട്ട് പെട്ടെന്ന് വരുന്ന ഒന്ന് രണ്ട് ദിവസത്തിൽ അല്ലെങ്കിൽ നാളേക്ക് എന്ന് പറയുന്ന രീതിയിൽ പണി കൊടുക്കുന്ന നാളേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിമിഷം വെച്ച് അടുത്ത നിമിഷങ്ങൾ എന്തൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ ജോബ് ഡേറ്റ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് ക്ഷീണമുണ്ടാക്കി. എന്നാലും നിങ്ങൾ മറ്റുള്ള രീതിയിൽ ചിന്തിക്കണം. നിഷ്കളങ്കരെ നിങ്ങൾ ഇങ്ങനെയും കൂടി ചിന്തിക്കണം. സുരാജ് പറഞ്ഞതുപോലെ, സുരാജ് പറഞ്ഞതിൻ്റെ മാറ്റില്ല, ഞാൻ വെറുതെ നിഷ്കളങ്കരെന്ന് വേറൊരു ഉപമക്ക് വേണ്ടി പറഞ്ഞു. അതായത് നിങ്ങൾ ഇനിയും സ്വർണ്ണവില ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും എന്ന് നിങ്ങൾ കരുതുകയാണോ? കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ മേലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തലക്ക് മുകളിലൂടെ മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞിരിക്കുകയായിരുന്നു ഇറാനും ഇസ്രായേലും. അന്ന് പോലും മൂവായിരത്തി നാനൂറ് യു എസ് ഡോളറിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഒരു പ്രാവശ്യം മൂവായിരത്തി നാനൂറ്റി അമ്പത് യു എസ് ഡോളറിൻ്റെ മേലേക്ക് പോയി. പിന്നീട് മൂവായിരത്തി മുന്നൂറ്റി എഴുപതുകളിലാണ് കുറേ നിന്നത്. ആ ഭാഗങ്ങളിൽ നിന്നിട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതും ഒക്കെ സപ്പോർട്ടൊക്കെ കാട്ടി അതിന് സി പി ഐക്ക് മുമ്പ് പോയതായിരുന്നു മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഒരു ലെവൽ ഓഫ് പ്രൈസിൽ നിന്ന് ഗോൾഡ് എന്താണെന്നില്ല, വല്ലാതെ ഉയർന്നു പോകില്ല. മൂവായിരത്തി മുന്നൂറ്റി അറുപത്തേഴൊക്കെ തുടർന്നിട്ട് മൂവായിരത്തി മുന്നൂറ്റി അമ്പതൊക്കെ മുകളിലേക്ക് പോകുന്നു. ബട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ അഭയം തേടുകയാണ് ഗോൾഡ് എപ്പോഴും. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് അല്ലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പൊട്ടിക്കാൻ ആ ഒരു പ്രശ്നങ്ങളിൽ പോലും വലിയ രീതിയിൽ സാധിച്ചിട്ടില്ല. ഒരിക്കലൊക്കെ പൊട്ടിച്ചു എന്നല്ലാതെ മൂവായിരത്തി നാനൂറ് രണ്ട് പ്രാവശ്യമായിട്ട് മൂവായിരത്തി നാനൂറ് വല്ല പൊട്ടിച്ചു എന്നുള്ളൂ. അതും പന്ത്രണ്ട് ദിവസം അങ്ങനെ പ്രോബ്ലം നിന്നിട്ട് പോലും, അതും അമേരിക്ക പോലും ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാക്കി, ഖത്തറിൽ പോയി ഇട്ടു, എന്തൊക്കെയുണ്ടായി, എന്നിട്ട് പോലും അത്രയ്ക്ക് ഗുലുമാലുണ്ടായി. വലിയ അതും അതിലും വലിയ പ്രശ്നങ്ങൾ എന്താ വരാനുണ്ടോ എന്ന് പോലും. അതിലും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി മുപ്പത്തി ആറിലേക്കൊക്കെ എന്താ ഡെപ്റ്റ് to G D P ratio one twenty six to one thirty എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലും അതിന് വരാനുള്ളത് ഇപ്പോൾ ജൂലൈ അഞ്ചിന് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ ആരൊക്കെ പറയുക, എന്തോ ഭവിഷ്യത്ത് വരാനുണ്ട്, കോവിഡും പിന്നെ എന്താ നേരത്തെ സുനാമിയൊക്കെ പ്രവചിച്ച ആൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ എന്തൊക്കെ വാർത്തകളൊക്കെ എന്തെങ്കിലും എൻ്റെ ഇടയ്ക്ക് കേട്ടിട്ട് പോർച്ചുഗൽ വല്ല തിരമാല വന്നപ്പോൾ എല്ലാവരും അതുമായിട്ട് ഉപമിച്ചു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞെന്നുള്ളൂ, അതൊന്നും സാധ്യതയില്ല. എന്നാൽ ഞാൻ പറയാം ജൂലൈ അഞ്ചിന് അവസാനിക്കുക, എപ്പോഴും ഇന്നോ നാളെ നമ്മൾ അവസാനിക്കുമെന്ന് അറിയത്തില്ല. എന്നാൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നിൽക്കുകയാണെങ്കിൽ, പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ രൂക്ഷമായി നിൽക്കുകയാണെങ്കിൽ ലോങ് ടേമിലേക്ക് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും. പക്ഷേ ഷോർട്ട് ടേമിൽ ഞാൻ പറഞ്ഞില്ല വലിയ രീതിയിൽ, പ്രത്യേകിച്ച് ട്രേഡിൻ്റെ ഇതിലാണ് എല്ലാവരും ഇപ്പോൾ ചൈനൻ്റെ ചിപ്പ് പ്രശ്നങ്ങളായിട്ട് ചിപ്പും ഇതൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഒക്കെ ഒരു വലിയ കച്ചവടത്തിലേക്ക് പോയി. ഇന്ന് തന്നെ നോക്കുകയാണെങ്കിൽ പല മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഉയർന്ന സാധനങ്ങളൊക്കെ ഇന്ന് താഴ്ത്താവുന്ന സ്റ്റോക്കുകൾ, സ്റ്റീലായാലും ഡിഫൻസിൻ്റെ ഇതായാലും അതേപോലെ അദാനിൻ്റെ ഓഹരികളായാലും ഹ്യൂണ്ടായി ആയാലും സെൻസസും നിഫ്റ്റിയൊക്കെ താഴേക്കാണ് ഇന്ന് പോയിട്ടുള്ളത്. എങ്കിൽ കൂടിയും ഹോസ്പിറ്റൽ മേഖലകൾ, ഹെൽത്ത് സെക്ടർ അങ്ങനത്തെ മേഖലകളൊക്കെ ഇന്ന് സ്റ്റോക്കുകളും മറ്റൊക്കെ ഉയർന്നേക്കാം. എന്നാൽ ഒരു ടൈപ്പ് ഓഫ് റിസ്ക് അസറ്റുകളിലേക്ക് പോകുന്നുണ്ട്. സേഫ് ഹെവനിൽ നിന്ന് പൂർണ്ണമായിട്ടും ആളുകൾ എങ്ങനെ പൂർണ്ണമായിട്ടും പോകുന്നില്ല. ബട്ട് ഗോൾഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എപ്പോഴും ആ ഒരു ഒരു ലെവൽ ഓഫ് എന്താ ഒരു പ്ലാറ്റ്ഫോമിൽ എപ്പോഴും അത് അത് തകരാതെ നിൽക്കും, അത് തകർന്ന് തരിപ്പണമാവുന്നില്ല. എന്നാൽ കുതിച്ചു ഉയരണമെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ വരണം. മെല്ലെ മെല്ലെ ഇങ്ങനെ ഡാമിൽ വെള്ളം നിറയുന്ന പോലെ മഴ ഇന്നലെ ഞാൻ നല്ലോണം പെയ്താലും അതങ്ങനെ പൊന്തുന്ന പോലെ അങ്ങനെയാണ് പൊന്തുക. അതായത് ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാളത്തെ ഇപ്പോഴത്തെ പ്രൈസായിട്ടുള്ള പ്രൈസിൽ നിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ എത്ര ഇപ്പോൾ ഉള്ളത് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റഞ്ച്, പവന് എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതുമാണുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട് ഈ U S non farm payroll data വന്ന ശേഷം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എങ്ങനെ ഗോൾഡ് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർഫുൾ ലതി പറയുന്നുണ്ട്, റോക്കി ബായ് പറയുന്നുണ്ട്, powerful peoples comes from powerful decision എന്നുള്ളത് എനിക്കറിയില്ല, പവർഫുൾ പ്ലേസസ് എന്താ അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഒരു തീരുമാനമാണ് ഇവിടെ പ്രധാനം. ഇവിടുത്തെ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഫിസിക്കലി ലീഗലി എപ്പോഴും ഒരു അസറ്റ് തന്നെയായിട്ട് കിടക്കും. അത് തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല, അത് മെല്ലെ ഉയരും. പെട്ടെന്ന് ഷോർട്ട് ടേമിൽ ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റിനുള്ള, അതായത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് മൂവായിരത്തി മുന്നൂറ്റി എഴുപതും പൊട്ടിച്ച് വലിച്ചെറിയാൻ ഉള്ള ഒരു കാറ്റലിസ്റ്റ് ഇപ്പോൾ ഇല്ല. ഇവരുടെ ഇനിയിപ്പോൾ എന്തൊക്കെ ആരൊക്കെ നാളെ മറ്റന്നാളെ ചെയ്യുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഫോം ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഡബ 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 എന്ന് അടിച്ച് മുകളിലേക്ക് പോകുന്ന ഒരു പ്രോ ഒരു ഇഷ്യൂ ഇല്ല. അതുകൊണ്ട് തന്നെ റിസ്ക് അസറ്റുകളിലേക്ക് ആളുകൾ നീങ്ങും. ബട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ഡാറ്റകളും മറ്റുള്ള ഇവൻസ് അങ്ങനത്തെ ഒരു പാറ്റേൺ ഓഫ് മൂവ്മെൻറ്റ്സ് ആയിരിക്കും ഇപ്പോഴത്തെ ഒരു ഇത്. പക്ഷേ ഇതൊന്നും നമുക്കൊന്നും എന്താ പറയാൻ പറ്റില്ല. നാളെ എന്തൊക്കെ സംസാരിക്കും, നാളെ എന്തൊക്കെ പറയും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഗോൾഡ് ഒരു ഒരു ടൈപ്പ് ഓഫ് ഇന്നിപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് ഡാറ്റയും വന്നിട്ടുണ്ട്, അതും നാല് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞേക്കാണ്. പിന്നെ യു എസ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എങ്ങനെ വിട്ടുപോയതെന്ന് എനിക്കറിയത്തില്ല. അതായത് ട്രംപ് ഇന്ന് വിളിക്കും, പുടിനുമായി സംസാരിക്കും എന്നാണ് പറഞ്ഞത്. നേരത്തെ അതിന് സെലൻസ്കിയുമായിട്ട് നാളെ സംസാരിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് തന്നെ ഇന്നിപ്പോൾ അറിയിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഴ്സൊന്നും അത്ര എങ്ങനെയെന്ന് ഇന്ത്യയിൽ പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഇന്ന് ട്രംപ് മിക്കവാറും വിളിച്ചേക്കും എന്നാണ് പറയുന്നത് പുടിനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റഷ്യയിലേക്ക് അറ്റാക്ക് പോയിട്ട് ഒരാൾ കൊല്ലപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഉക്രൈൻ്റെ. അതിൻ്റെ ഇടയ്ക്ക് ഉക്രൈനിന് ഇനി മിസൈൽ കൊടുക്കുക എന്ന് അമേരിക്ക പറഞ്ഞിട്ട് വലിയ കൺസേൺ ആണുള്ളത്. നാറ്റോ ആയാലും മറ്റുള്ളവരൊക്കെ ആയാലും കുറച്ച് കുറക്കുന്ന രീതിയിലൊക്കെ. അപ്പോൾ ഇതിൽ അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വലിയ രീതിയിൽ പല രീതിയിലും പല കാര്യങ്ങളും ഒക്കെ മാറി മറിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഇനിയിപ്പോൾ നാളെ സംസാരിക്കുമ്പോൾ പുടിനോട് സംസാരിച്ചിട്ട് അത് മാത്രമല്ല ഇൻ്റലിജൻസ് മേധാവികൾ തമ്മിൽ പരസ്പരം അപ്പോഴും എപ്പോഴും വേണമെങ്കിൽ വിളിക്കുക എന്നുള്ളത്. അതായത് യു എസ് റഷ്യയും കൂടുതൽ അടുത്തിട്ടുണ്ട്. കിം ജോങ് ഉന്നിനെ കാണാൻ നോർത്ത് കൊറിയയിൽ പോയ ആളാണ് ട്രംപ്. അപ്പോൾ ട്രംപിന് അത്രയ്ക്ക് ദേഷ്യം ഇല്ല. റിപ്പബ്ലിക്കൻസിന് വേറൊരു I mean പ്രത്യേകിച്ച് എസ്പെഷ്യലി ട്രംപിന് വേറൊരു മൈൻഡ് സെറ്റാണ് ഇവ ഇവരോടുള്ളത്. I mean അപ്പോൾ കച്ചവട തെറ്റിലല്ല ഉള്ളത്. അപ്പോൾ ഇവിടെ ഇനി സെലൻസ്കിയുമായിട്ട് എന്താണ് ഇനി നാളെ സംസാരിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുമോ എന്നുള്ള ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ യുദ്ധം അവസാനിപ്പിച്ച സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി പോകുമോ? പോകുമായിരുന്നു. അതൊക്കെ അതിൻ്റേതായ സമയത്തും സമയത്തും. ഇപ്പോൾ എന്ത് സംഭവിക്കും? തലൻ്റെ മേഖലയിലേക്ക് മിസൈലുകൾ പോയാലും പോയിട്ടില്ലെങ്കിലും ഗോൾഡ് സ്റ്റേബിളാണ്. ഗോൾഡ് അതിൻ്റെ ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. കാരണം ഡെപ്റ്റ് കൂടുകയാണ്. ആൾറെഡി പ്രിൻറ്റ് ചെയ്ത് വെച്ചതൊക്കെ എവിടെ? ഇനിയും പ്രിൻറ്റ് ചെയ്തേക്കാൻ പോവുകയാണെങ്കിൽ ഇനിയും കൂടും. അതായത് ഇനി പ്രിൻറ്റ് ചെയ്ത് വെച്ചത് ഇവിടെ ആൾറെഡി ഉണ്ട്. എന്തെങ്കിലും ഒരു നല്ലൊരു വാർത്ത, സമാധാനത്തിൻ്റെ സന്തോഷം മാത്രം എന്തെങ്കിലുമൊക്കെ ചെറിയതാക്കി ഇടിയുക എന്നല്ലാതെ എല്ലാവരും വിട്ടോ വിട്ടോ എന്ന് പറയേണ്ടി വരും. നമ്മളെ ഐകരാമണിൽ നമ്മളെ മമ്മൂട്ടി പൈസ കൊടുത്ത് വിടുന്ന മാതിരി അത്ര എന്തെങ്കിലും ചെറിയത് ഇടിയുക എന്നല്ലാതെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയില്ല. പിന്നെ ഡിഫൻസിൻ്റെ ഇതിലൊക്കെയുള്ള സ്റ്റോക്കുകൾക്കൊക്കെ അതിൻ്റെ ഓർഡറുകൾക്കൊക്കെ ചിലപ്പോൾ കുറഞ്ഞിട്ട് അങ്ങനത്തതൊക്കെ വരും. അങ്ങനെയൊക്കെ അല്ലാതെ ഒരു വലിയ രീതിയിലുള്ള അതുപോലെ മറ്റുള്ള മേഖലകളിലേക്ക് പോകും. അപ്പോൾ ഞാൻ മറ്റുള്ള മേഖലകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ മാറി മറിഞ്ഞ് പോകും ആ കാര്യം അതനുസരിച്ച്. പക്ഷേ ഗോൾഡ് എന്താവുന്നില്ല, എപ്പോഴും റിയൽ മണി ആയതുകൊണ്ട് അതിൻ്റെ തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ റിയലിന് പറയാനുള്ളത്. പിന്നെ ഇന്ന് ഇവിടെ നിന്ന് വലിയ രീതിയിൽ കുതിച്ചു വരാൻ പോകുന്നില്ല. അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്നലെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആയിരിക്കും ഗോൾഡിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതങ്ങനെ തന്നെയായിരിക്കും. പിന്നെ അതൊക്കെ തന്നെ. പിന്നെ മറ്റിൻ്റെ കാര്യമല്ല, ഇന്നലെ കൂടിയതൊക്കെ ഇന്ന് താന്നിക്കാണ്. പക്ഷേ ആ കൂടിയതിനെ കൂടിയതിനൊക്കെ അതിൻ്റേതായ ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളതാണ് സ്റ്റോക്കുകളൊക്കെ പ്രത്യേകത. എന്നാലും ഈ സമയത്ത് എപ്പോൾ ഇത് തകരും എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഗോൾഡിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു റിസ്ക് ഇല്ല, തകർച്ചയില്ല, മനസ്സിലായില്ല. അതിങ്ങനെ കരുതി ഓരോ സംശയങ്ങൾ ചോദിച്ചില്ല, നാൽപ്പതിനായിരം ആകുമോ, അറുപതിനായിരം ആകുമോ, മറ്റേതാകുമോ, അറുപത്തയ്യായിരം ആകുമോ, എഴുപതിനായിരം ആകുമോ ചോദിച്ചത് ഞാൻ എഴുപതിനായിരം ആകുമോ എന്നൊക്കെ. അതൊന്നും ഇപ്പോൾ പേടിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇനി ഒരു ടോക്സ് മൊത്തം നടക്കട്ടെ, അപ്പോഴേക്കും അടുത്ത് വരും. അപ്പോൾ ട്രംപ് പറയും എനിക്ക് താരിഫ് അത് പ്രശ്നമാണ്, മറ്റേതാണ് പറയും, ഡെപ്റ്റിൻ്റെ ഓരോന്നും പുറത്ത് കയറി ഓരോ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ കറൻസി എന്ന് പറയുന്ന സാധനം ഇതിനെ ഇനി ഇന്ത്യയിൽ ഇങ്ങനെ പറയാൻ വയ്യ. ഇനി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുകൊണ്ട് പ്രശ്നങ്ങൾ വെച്ച്, അതായത് ഒരു ടൈപ്പ് ഓഫ് ഈ ഒരു കറൻസിയെ കുറിച്ചല്ല പറയുക, ലോകത്തിലെ പല കറൻസികളെയും സംബന്ധിച്ച് പറയുന്നത് അവർക്കൊക്കെ പലതിനും ഡിവാലുവേഷൻ ഡിപ്രീഷിയേഷൻ ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്താ വെച്ചാൽ ഇത് ഇവർ കറൻസികൾ ഇങ്ങനെ അല്ലെങ്കിൽ സ്റ്റോക്കിലായാലും എന്തിനായാലും ഇതിങ്ങനെ ഉയർന്നിങ്ങനെ വലിയ വലിയ സാധനങ്ങളായിട്ട് കിടക്കണം. അതിനൊരു കിട്ടിയ ലാഭം കിട്ടിയ അപ്പം ലാഭമായി വേറെ കാര്യം ഗോൾഡ് കൈ ഗോൾഡായി മാറി. അതല്ലേ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ഉയർന്നിങ്ങനെ കിടക്കണ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിൻ്റ് അടിച്ച ഈ കറൻസിയാണ്. അല്ലെങ്കിൽ മറ്റുള്ള ഇനിയിപ്പോൾ ഇ ടി എഫ് തന്നെ പറയുകയാണെങ്കിൽ അതൊക്കെ ഒരു പേപ്പറായിട്ടാണ്, അതൊക്കെ അവർ ഡിസൈഡ് ചെയ്യുകയാണെന്ന് രാവിലെ ഇതാണ് അതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ പ്രൈസ് എന്ന്. അല്ലാതെ വലിയ രീതിയിൽ മാനിപ്പുലേഷൻ ഉണ്ടോ ഇല്ലെന്നില്ല. മാനിപ്പുലേഷന് അവിടെ അവസരമുണ്ട്, വേണമെങ്കിൽ ചെയ്യാം മാനിപ്പുലേഷൻ ഏതിലായാലും, പ്രത്യേകിച്ച് ലോ ക്യാപ്പായിട്ടുള്ള ഇനി ഹൈ ക്യാപ്പായാലും എന്തിനായാലും ഹൈ ക്യാപ്പിന് പെട്ടെന്ന് തകർന്ന് പണമില്ല. ഇതൊക്കെ മാനിപ്പുലേഷൻ സാധ്യതയുണ്ട്. But gold is real money. ഗോൾഡിനും ഇതേപോലെ ഫേക്കായിട്ട് എന്താക്കാൻ പറ്റും, ട്രേഡിങ്ങിലൊക്കെ മാനിപ്പുലേഷൻസ് ഒക്കെ വേണമെങ്കിൽ സ്പൂഫിംഗ് ഒക്കെ നടത്താം. ഫേക്ക് ഓർഡർ നടത്തിയിട്ട് മറ്റുള്ള സ്റ്റോക്കുകളെ പോലെ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ക്യാൻസൽ ചെയ്യാം. ബട്ട് ഫിസിക്കലി ഇത് എപ്പോഴും സ്ട്രോങ് ആണ് ഫിസിക്കൽ ഗോൾഡ്, അതിനൊരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ല. അത് എങ്ങനെയെങ്കിലും ഉയർന്നങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് അത് അത് ഇന്ത്യയിൽ അന്ന് മുതൽ മുപ്പതിനായിരത്തിൻ്റെ അവിടുന്ന് പറഞ്ഞു തുടങ്ങിയതാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. അതിന് ഇനിയും അതിനൊന്നും ഒന്നുമില്ല. ഇവന്മാരൊക്കെ ഉയരുകയാണെങ്കിൽ ഇവനും ഉയരും, അത് മനസ്സിലാക്കുക. അങ്ങനെയാണുള്ളത്. പിന്നെ ഇവൻ്റെ മറ്റവന്മാർ നെട്ടിപ്പിക്കും ഒരു സമയത്ത് ഉയർന്നു, അയ്യോ അപ്പോൾ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ മറ്റൊരു ദിവസം ഞാൻ പറഞ്ഞില്ല, എത്രയോ കോടീശ്വരന്മാർ രണ്ടായിരത്തി എട്ട് തകർന്ന പോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി കഴിഞ്ഞ ഒരു വർഷത്തിൽ എത്ര സ്റ്റോക്കുകളൊക്കെ തകർന്ന് തരിപ്പണ. മറ്റേത് ഏത് സമയത്തും തകരും. പിന്നെ എവിടെയും ആരാണ് ഞാൻ പറഞ്ഞില്ല, powerful peoples comes from powerful decision അല്ലെങ്കിൽ പവർഫുൾ തോട്ട്സ്, അതൊക്കെ എല്ലാത്തിനും എവിടെ ആയാലും അതിനനുസൃതമായിട്ടും മുന്നേറണം. അല്ലാതെ വെറും ഗോൾഡ് എന്ന് പറഞ്ഞ് നിൽക്കാനല്ല, എല്ലാവിധ കച്ചവടങ്ങളും ചെയ്യണം, അതിലൂടെയൊക്കെ പോകണം. അതിലൊക്കെ നിന്നൊക്കെയാണ് എക്സ്ട്രാ അല്ലെങ്കിൽ റിസ്ക് അസറ്റുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ റിസ്ക് ആക്ടിവിറ്റീസിൽ നിന്നാണ്, അല്ലെങ്കിൽ ബിസിനസ്സുകളിൽ നിന്ന് മാത്രമേ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ കഴിയുള്ളൂ. അത് നമുക്ക് ഇൻവെസ്റ്റ് അത് അതിൽ വരുന്ന ലാഭങ്ങളും അതിൻ്റെ അസറ്റുകളും ഗോൾഡിൽ സേവ് ചെയ്യുക എന്നുള്ളതാണ് അവിടെ പ്രത്യേകത വരുന്നത്. അവിടെ അവിടെയാണ് ഇതിൻ്റെ പ്രധാനം. അല്ലാതെ ഒന്നും ചെയ്യാതെ ഗോൾഡ് ഇങ്ങനെ ഇതാണ് കോഴി മുട്ട ഇരിക്കണ മാതിരി ഇരുന്നിട്ട് ഉള്ളവർക്ക് ഇരിക്കാം, ഞാൻ പറയുന്നത് അല്ല. അത് അത് തന്നെ കരുതി കഴിഞ്ഞാൽ അതിൽ നിന്നൊന്നും നമുക്ക് എന്താക്കാൻ കഴിയുന്നില്ല. നമുക്ക് ബിരിയാണി മുന്നിൽ കൊണ്ട് വെച്ചിട്ട് തിന്നാൻ കഴിയാത്ത അവസ്ഥ, അതിങ്ങനെ കണ്ടു നിൽക്കാനേ പറ്റത്തുള്ളൂ.